ഹലോ, അസ്സലാമു അലൈക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ മോളേക്കായിട്ട് ഇങ്ങനെ ഒരു യാത്ര തിരിച്ചെടുക്കുകയാണ്. യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് പർച്ചേസിന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പർച്ചേസ് സംഭവം നമ്മൾ ചെയ്യണില്ല വെച്ചിട്ടായിരുന്നു. കാരണം ഒരു ഒരു ഇതുമില്ലാതെ ഞാൻ അവളെ ഇതേ ഒരു പോക്ക് നാട്ടിലോട്ട് കൊണ്ടുപോകാച്ചിട്ടായിരുന്നു. അപ്പോൾ ഉപ്പൻ്റെ നാൽപ്പതിന് അമ്മായിമാരൊക്കെ വന്നിട്ട് ഞങ്ങളും വരാം, പിന്നെ ചക്കരയും നിജാസിനെയും ഇനി സൗഫിനെയും കൂട്ടിയിട്ടൊക്കെ പോകണം. അങ്ങനെ ഉമ്മക്ക് വരാൻ പറ്റിയില്ലെങ്കിലും ഉമ്മ കൊണ്ടുവരണത് നമുക്ക് എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെ തന്നെ കൊണ്ടുവരാം. അപ്പോൾ ഓൾക്ക് ഓൾക്കും നമ്മളെ കുട്ടിക്കൊക്കെ അതിനുള്ള ഡ്രസ്സ് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇറങ്ങിയിറക്കുകയാണ് അല്ലേ. അപ്പം ഇനി ഇത് കാണുമ്പോൾ ഇനി ഇപ്പം തന്നെ നിങ്ങൾ ഡ്രസ്സ് എടുക്കുമോ എന്ന് ചോദിക്കണവരോട് എന്താണ് എനിക്ക് പറയാനുള്ളത്?
ഡ്രസ്സ് എടുക്കണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞിനി. ഏ പിന്നെന്താ വെച്ചാല് ഇപ്പൊ എല്ലാരും വരുന്നുണ്ട് പറഞ്ഞപ്പോ എനിക്ക് ഡ്രസ്സ് ഇല്ല. സംഭവം ഡ്രസ്സ് ഇല്ല മീൻസ് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒറ്റ ഡ്രസ്സും ഇല്ല. നമ്മള് നാപ്പതിന് എടുത്താ ഒന്നേ ഉള്ളൂ. പിന്നെ അല്ലേ പർദ്ദയാണ് ഉള്ളത്. ആണെങ്കി ഇട്ടിട്ട് ആ ലൂസ് കൈയും ലൂസ് ഇതായിട്ട് ഇതിനെ എടുക്കാനൊക്കെ ഭയങ്കര ഇടങ്ങേറ്. അപ്പൊ ഒരു സിമ്പിൾ ഒരു സാധാ നോർമൽ ഒരു ഡ്രസ്സ്
ഓക്കെ, അപ്പോൾ നോർമലി ഡ്രസ്സ് എടുക്കണം, പിന്നെ മോൾക്ക് ഡ്രസ്സ് എടുക്കണം, അങ്ങനെ.
എടുക്കുന്നത് നിങ്ങളെ നിർബന്ധം.
ഓക്കെ, അല്ല എനിക്ക് കൊണ്ടുവരുമ്പോൾ തൊണ്ണൂറിനിട്ട് കൊണ്ടുവരണം വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ നമ്മൾ ചെയ്യിച്ച പിന്നെ അതുമാത്രം ചെയ്യാതിരിക്കണ്ട. ഓക്കെ, പിന്നെ എടുക്കാൻ പോകുന്നത് നമ്മൾ പെരിന്തൽമണ്ണയിലോട്ടാണ്. പെരിന്തൽമണ്ണയ്ക്ക് വരേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, നമ്മൾ രണ്ട് മൂന്ന് പ്രൊമോഷൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഡ്രസ്സ് കൊടുത്തിട്ട് നേരെ അവിടെ ആക്കി. തിങ്കളാഴ്ച ഇൻഷാ അള്ളാ, തിങ്കളാഴ്ച എന്നുള്ളതല്ല, അതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ദിവസം, കാരണം അവരൊക്കെ എല്ലാവരും ഒഴിവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണമല്ലോ. ഞാനിപ്പോൾ ഇതിൻ്റെ സമയമാണ് പറഞ്ഞത്, അല്ലാതെ ബാക്കിയുള്ളവരും കൂടി സമയങ്ങളൊന്ന് നോക്കിയിട്ടൊക്കെ വേണം. എന്നാലും വല്ലാതെ വൈകലുണ്ടാവില്ല, തൊണ്ണൂറിന് നമ്മൾ കാത്തിക്കണില്ല അല്ലേ. ഓക്കെ, എന്തായാലും നാട്ടിലോട്ട് തിരിക്കുകയാണ്. എന്താ പറയുക, ഞാൻ നേരെ പുതിയ പെരയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതൊക്കെ ആയിരുന്നു നമ്മൾ പറഞ്ഞായിരുന്നു. പക്ഷെ അങ്ങനത്തെ സാഹചര്യം ആയില്ല. അപ്പോഴേക്കും നമ്മൾ ഉപ്പ നമ്മളോട്ട് പോയി, ഉപ്പ മരണപ്പെട്ട്. വിചാരിക്കാത്ത, നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവം ലൈഫിൽ വന്ന് അല്ലേ. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ സാഹചര്യങ്ങളാണല്ലോ ഒരു മനുഷ്യനെ ഓരോ രീതിക്കാകുന്നത് അല്ലേ. അപ്പോൾ നമ്മളെ ആഗ്രഹങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പെരയിൽ ഈ പെരയിൽ ഇരുന്നിട്ട് ആ പെരയിലേക്ക് പോകാനുള്ള യോഗാവും അല്ലേ.
ഉം.
പടച്ചോൻ എന്താണ് നിശ്ചയിച്ചാൽ അതാണ് നടക്കുകയുള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഇനി പർച്ചേസിങ്ങിന് പോകാം. ഇതിലോട്ട് എത്തിയിട്ടുണ്ട്. കുട്ടിനെ എടുക്കണ്ടേ? കുട്ടിനെ ആരെടുക്കുക?
പിന്നെന്താണ്?
ഞാൻ എടുക്കണോ? പഠിച്ച റബ്ബേ, എങ്ങനെ ഈ കുട്ടിനെ എടുക്കുക?
ഇങ്ങനെ എടുക്കും കുട്ടീനെ.
ആ
അതന്നെ ഏട്ടൻ പറഞ്ഞു.
ഓക്കെ, ഇങ്ങനെ എടുക്കും കുട്ടീനെ.
ഞാൻ എടുക്കണം. ആ ഇജ്ജ് എടുത്തോ?
ഇതൊക്കെ കൊടുത്താ
ടവലൊക്കെ വീണ്. പോരെ, എന്താ വാണ്ടിച്ച എടുത്തോട്ടോ. ഏ ഇത് ഉറങ്ങന്നെ എടിയേ, നോക്ക പഠിച്ച റബ്ബേ, ഇത് ഇപ്പൊ ഉറങ്ങുക, ഇനി രാത്രി മനുഷ്യന് ഉറക്കണ്ടാവൂല.
ഇതിന് പൊതിഞ്ഞു കൊടുക്കട്ടെ.
വാ, ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ മാത്രം കേട്ടോ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടില്ല, നമ്മളെ ചക്കരയും വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ നിജാസും വന്നിട്ടുണ്ട്. ചക്കര അലനിയിൽ നിർത്തിയിട്ട് ഇങ്ങനെ നടക്കാൻ ഒരാളായിക്കണം കേട്ടോ. അപ്പോൾ ചക്കര വന്നപ്പോൾ വിചാരിക്കും സോഫിന് എന്താ കൊണ്ടുവരാന്ന്. അപ്പോൾ ഡ്രസ്സ് എടുക്കാനായിട്ട് ചക്കരനെ കൊടുക്കുന്നതല്ല, ചക്കരക്ക് നിജാസ് നാളെ അവിടെ ഒന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് പോകേണ്ട ആവശ്യങ്ങളുണ്ട് കേട്ടോ. ഏതെടുക്കണ? വൈറ്റോ? അതൊക്കെ ബനിയനാണ് അതൊക്കെ.
എനിക്കറിയില്ല.
ചക്കരക്ക് ഡ്രസ്സ് വേണോ? കുട്ടീനെ നോക്കണ്ട് ചക്കര.
ഏ
അതിനാട്ടൊന്നും വേണ്ട, ഉറങ്ങിക്കണത്.
ഉറങ്ങല്ല, തൊള്ളയിടുമ്പോ നമ്മളിങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ
ജൂനിയർ ചക്കര കടന്നുറങ്ങണ്ടതാ.
എടുത്ത് പോകുന്നതിന്.
എന്തായി ജി വല്ല ഈ സീബ്രടി മരയും കുപ്പായൊക്കെ ഇട്ട് നടക്കണേ?
ഉം.
വേറെ എത്ര നല്ല ഡ്രസ്സുകളുണ്ട് ഇവിടെ.
രസലാ? ഉം?
ഏ അനക്ക് രസം തോന്നുന്നുണ്ടോ?
രസലാ? പക്ഷെ ആളെ പോയിട്ടിട്ടല്ല രസം.
ഇതൊക്കെ ഒരു തൊണ്ണൂറിന് ഒരു മനുഷ്യടുക.
അതാണ് ഞാൻ അതാണ് പിന്നെ ഞാൻ ബേക്ക്.
ഏ ഏ
ചുരിദാർ എടുത്താലേ എന്താ ഇത് ഫീഡ് ചെയ്യാൻ കഴിയൂലേ? എന്നിട്ട്
അങ്ങനെ കടയായ കടയൊക്കെ തെണ്ടിയിട്ട് നമുക്ക് ഡ്രസ്സ് കിട്ടിയില്ല. അവസാനം ഇനി ഫുഡ് കഴിച്ചിട്ട് മതി ഡ്രസ്സ് നോക്കാന്നുള്ള ലെവലിൽ നിൽക്കുകയാണ്. അതായത് ഫീഡിങ് ഡ്രസ്സ് കിട്ടാല്ലോ അല്ലേ?
മറ്റൊന്നും ആവശ്യമില്ല.
അതായത് ഇവൾക്കിപ്പോൾ എന്താ വെച്ചാൽ ഫീഡിങ് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഫീഡിങ് ഡ്രസ്സ് തിരഞ്ഞ് നടക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും രാവിലെ മുതൽ നമ്മൾ ഇറങ്ങി വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് മതി എന്തോ. അങ്ങനെ നമ്മൾ മഞ്ചേരി ഫർസേന്ന് നേരെ ഫുഡൊക്കെ കഴിച്ച് ഇനി അടുത്തത് നമ്മൾ സെലക്ട് ചെയ്യാൻ പോവാണ്. അപ്പോഴേക്കും വയറിലെന്തെങ്കിലും മണം നടക്കി. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ ബേബിക്ക് ഒരു കട്ടിൽ കിട്ടിയിരിക്കണേ. ബേബീനെ ഇങ്ങനെ നമുക്കിവിടെ ഇരുന്ന് ഇങ്ങനെ ആട്ടാം. അവിടെ കടന്നുറങ്ങ അവിടെ കടന്നുറങ്ങരുത് കേട്ടോ.
കണ്ണ് തുറന്ന് ആ ആട്ട് തുടങ്ങിയിട്ട് അത് ഉറ
ഇന്ന് ഫുള്ള് ഒരു തണ്ടലാ. ഇന്ന് ഇവന്ന് ഇരിക്കി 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 കഴിച്ചിട്ട് നമ്മളെ ദൗത്യം. അനക്കെന്താ വേണ്ടിയേ? ചിക്കൻ കബ വേണോ, അൽഫാമ് വേണോ, ബ്രോസ്റ്റ് വേണോ, ഷവായ വേണോ? ആ എന്തൊക്കെയോ അത് കാട്ടുണ്ട് മക്കളെ.
തൽക്കാലം ഒന്ന് വെറുതെ വിട്ട്.
ഇരിക്കടി ഇരിക്കി ഇരിക്കി. നീ ചാക്കോ. നമ്മളെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞില്ലേ? നമ്മളെ ഫുഡ് കഴിക്കണമെന്ന് നമ്മൾ വീഡിയോ എടുത്തില്ല അല്ലേ? കാരണം എത്രയോ കുട്ടികൾ ഫുഡ് ഇതൊക്കെ കൊടുക്ക കഴിക്കാൻ കൊതിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് ഇതാക്കണൊക്കെ കാണിക്കണ മോശം അല്ലേ? പോവാ. നല്ല സുഖ. ഇതാണ് കൊണ്ടുപോയാലും നമുക്ക്
ഇപ്പൊ പ്രശ്നമില്ല. ഇത് കവന്ന് കിടക്കാൻ തുടങ്ങുമ്പോഴേ പ്രശ്നം വരുള്ളൂ.
പ്രശ്നം വരൂല്ലേ?
ഈ ചെരിയുവേ, അപ്പൊ ഈ വൺ സൈഡിലേക്ക് അങ്ങ് പോകും.
ആ ആ ഗോ
അവരുടെ വെയിറ്റ് ഏത് ഭാഗത്തേക്കാണോ വരിക അങ്ങോട്ടേക്ക് അങ്ങ് പോകും.
പോവാ.
സൗഖ്യടി.
ഏയ്
I am going to
home.
കയറിക്കോ കയറിക്കോ. ആ ഗൈസ്, ഫുഡൊക്കെ കഴിച്ചിറങ്ങി നമ്മൾ വീണ്ടും നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് യാത്രയാവുകയാണ്.
കുട്ടീന്റെ തല നോക്ക്.
ഈ പോയാൽ ഞാൻ പോയത് നിങ്ങൾ പറയണ്ടേ? ശരി, ആ വേണ്ടേ?
അനക്ക് ഫോണ് വാങ്ങിത്തരല് എനിക്ക് മസ്റ്റായി.
എന്താ പൊട്ടിച്ച്?
വീണ് പൊട്ടി. ഒടുവിൽ നമ്മൾ കസവ് കേന്ദ്രേക്ക് എത്തി. നടക്കി ഇവിടുന്നെങ്കിലും കിട്ടുമോ നോക്കാം നമുക്ക് ഡ്രസ്സ്.
പിന്നെ ഒരാള് കൈ പിടിച്ചോണ്ട് പോണോക്ക.
ഇതാരെ കൈ പിടിക്കണം?
നോക്ക, എங்கிട്ട് കൊണ്ടുപോണിന്നെ, എങ്ങട്ട കൊണ്ടുപോണേ?
വഴി കാണിച്ചു തരാണേ, വഴി കാണിക്കണില്ലേ? കൂടെ വന്നോ.
ഇവിടെ വന്ന
ഇന്നിപ്പോ എന്താ ഉണ്ടായിക്കണ ഒരു പിടുത്തമല്ല. എവിടേക്കൊക്കെ കൊണ്ടുപോണ്ട് ഇഞ്ഞല്ലേ.
എന്നാണ് ഇപ്പൊ ഒന്ന് പുറം ലോകം.
തന്നെയാണ്.
കിലുകിലു മച്ചം പെണ്ണുണ്ടോ, പുന്നാര മച്ചം പെണ്ണുണ്ടോ? ഏയ് ഏ നമ്മളങ്ങനെ കുട്ടിക്കും സിനുവിനുള്ള ഡ്രസ്സ് ഓരോരോ ഡ്രസ്സ് തന്നെ എടുത്തിട്ടുള്ളൂ. പിന്നെ അവൾക്ക് എന്താ വെച്ചാൽ ഫീഡിങ് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് അതധികം എവിടെയും കിട്ടണില്ല. ഞങ്ങൾ കുറേ ഷോപ്പിലോട്ടൊക്കെ നടന്ന് നമുക്ക് പറ്റിയത് കിട്ടിയില്ല. എന്നിട്ട് ലാസ്റ്റ് കസവ് കേന്ദ്രം എന്നാണ് കിട്ടിയത്. അപ്പോൾ അതൊക്കെ വാങ്ങി നമ്മൾ നേരെ ഇങ്ങോട്ട് തന്നെ വന്നു. ചക്കര നിജാസ് മുകളിലുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മോൾക്ക് ഞാൻ ഡ്രസ്സ് എടുത്താണ്. നമ്മളൊരു ഖത്തറിൽ ഒരു സബ്സ്ക്രൈബർ, അതായത് കുറച്ച് ഒരാഴ്ച മുമ്പ് തന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് അലമോൾക്ക് എൻ്റെ ഭാഗം എനിക്ക് എന്തായാലും ഡ്രസ്സ് എടുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു പുള്ളിക്കാരൻ നമുക്ക് ഗൂഗിൾ പേയിൽ പൈസ അയച്ചു തന്നായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ പിന്നെ നന്നായിക്കോട്ടെ എന്ന് പറഞ്ഞ് അപ്പോൾ അവർക്കും എന്താ അവർ പറഞ്ഞൊരു ഡ്രസ്സും നമ്മൾ ഇന്നലെ അലമോൾക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് thanks. കാരണം ഇത്രയും ഞാൻ ഇത്രയും ദൂരത്ത് നിന്നിട്ട് നമ്മളെയൊക്കെ ഫാമിലിനെ ഇഷ്ടപ്പെട്ട് എന്താ ഒരു സമ്മാനം അയക്കുമ്പോൾ അതിലേറെ ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും കഴിച്ച് നമ്മൾ നാട്ടിലോട്ട് തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല ഇനിയിപ്പോൾ തൊണ്ണൂറിന് കാത്ത് നിൽക്കുന്നില്ല, അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. വലിയ ആർഭാടോ ഒന്നുമില്ലാതെ നമ്മളെന്തായാലും കൂട്ടിക്കൊണ്ടുപോകും. പിന്നെ അമ്മായിമാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സോഫിനോട് ഞാൻ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഓൾക്കിനി സ്കൂൾ തിരക്കും കാര്യങ്ങളും ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ചക്കരി ഇവരൊക്കെ പോണതിന് മുന്നേ തന്നെ കൂട്ടിക്കൊണ്ടുപോകും ഇൻഷാ അള്ളാ. ഓക്കെ, ഇവർ പോകുമ്പോൾ പിന്നെ ഉമ്മാടെ അടുത്ത് ആൾ വേണമല്ലോ. അതിന് മാത്രമല്ല നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാനെ അവിടെ ഒറ്റക്കിടാനും പറ്റൂല ഗൈസ്. അപ്പോൾ ആരും പറയണതും വിചാരിക്കണതും ആവില്ല കാര്യങ്ങൾ. നമ്മളെ കാര്യങ്ങൾ നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. പിന്നെ ഞാനിപ്പോൾ എന്താ വെച്ചാൽ ബാഡ് കമൻസിനെ കുറിച്ചിട്ട് ഞാൻ ന്യായീകരിക്കാത്ത ഇന്നലത്തൊക്കെ വീഡിയോസിൽ ഒരുപാട് കമൻസ് സിനുവിന് വരായിരുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇവിടുത്തെ സിറ്റുവേഷനും അപ്പുറത്തെ സിറ്റുവേഷനിൽ കൂടി കടന്നു പോയത് നമ്മൾ മാത്രമേ നമുക്ക് മാത്രമേ അറിയുള്ളൂ. ഓക്കെ, എന്തായാലും ഒരു നമ്മൾ എങ്ങനെയായാലും ഒരു സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ നമുക്ക് കുറേ എന്താണ് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും പല കാര്യങ്ങളും. നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് അങ്ങനെയാണല്ലോ. എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.